അങ്ങനെ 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 നല്ല ആലിമീങ്ങൾ മരിക്കുമ്പോഴോ അവസാനം എന്താകും? ഹത്താ ഇത്തഖദന്നാസു റുഊസൻ ജുഹാലാ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അറിവില്ലാത്തതാകുന്ന ജനങ്ങളെ തലയിലേറ്റിക്കൊണ്ട് ജനങ്ങൾ നടക്കുമത്രേ. വിവരദോഷികളാകുന്ന ആളുകളെ പണ്ഡിതന്മാരാണെന്ന് കരുതിക്കൊണ്ട് ആളുകൾ തലയിലേറ്റി നടക്കുകയാണ്. ഇത്തഖദന്നാസു റുഊസൻ ജുഹാല, വിവരദോഷികളാകുന്ന ആളുകളെ തലയിൽ വെച്ചുകൊണ്ട് നടക്കും. ഇയാൾ നല്ല അറിവുള്ള ആളാന്ന് ധരിച്ച് നടക്കാൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നല്ല അറിവുണ്ടോ? ഒരു വിവരമില്ലാത്തതാകുന്ന കിഴങ്ങേശ്വരനാണ് അവൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, വിവരമില്ലാത്ത ആളുകളെയാണ് പിന്നെ ആളുകൾ തലയിൽ വെച്ചുകൊണ്ട് നടക്കുക. ഭയങ്കര സംഭവമായിട്ട് ഇയാൾക്ക് നല്ല അറിവാന്ന് കരുതിയിട്ട് ആളുകൾ കൊണ്ടു നടക്കും. ഫസുഇലു, അവരോട് ചില മസലകൾ ആളുകൾ ചോദിക്കും. അവരുടെ മുരീദായിട്ട് നിന്നിട്ട് ആളുകൾ മസലകൾ ചോദിക്കുമ്പോ ഫഅഫ്തൗ ബിഗൈരി ഇൽമിൻ, വിവരക്കേട് കൊണ്ട് അവർ ഫത്വ കൊടുക്കും.